എൻ്റെ പേര് സ്നേഹ. ഞാൻ അടൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. നഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയി. എന്നിട്ട് ഞാൻ ഈ ഓ, ജാനുവരി മാസത്തിൽ ഇവിടെ വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് രണ്ട് സെക്കൻഡ് സ്റ്റഡും മൂക്കുത്തി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ, ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ രണ്ട് സ്റ്റഡും ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ മൂക്കുത്തി ഉണ്ടായിരുന്നു.
അന്ന് വന്നപ്പോൾ അല്ലേ?
ആ, അന്ന് വന്നപ്പോൾ മൂക്കുത്തി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ, ധ്യാനത്തിന് രണ്ടാം ദിവസം തിങ്കളാഴ്ച അച്ഛൻ്റെ പേര് വിളിച്ചു പറഞ്ഞു. ആ, കർത്താവ് സ്നേഹയെ സ്പർശിക്കുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു.
ഉം.
ആ, പിന്നെ ഞാൻ ഇവിടുന്ന് പോയി ആ, അത്ഭുത ജപമാലയും കാണാൻ തുടങ്ങി. ആ, പോകുന്നതിന് മുമ്പ് ആ, ഞാൻ ഇവിടുന്ന് തന്നെ മൂക്കുത്തി ഊരി.
ഉം.
മൂക്കുത്തി ഊരിയിട്ട് ഞാൻ ഒത്തിരി ആശിച്ചു കുത്തിയതാണ്.
ഉം.
അപ്പോൾ എനിക്കറിയാമായിരുന്നു ഞാൻ വീട്ടിൽ ചെന്ന് ഇത് തിരിച്ചിടുമെന്ന്.
ഉം.
അപ്പോൾ ഞാനത് ചെറിയൊരു പേപ്പറിൽ പൊതിഞ്ഞ് ഇവിടെ മാതാവിൻ്റെ ആ വഞ്ചിയിൽ കൊണ്ടുവന്നങ്ങ് ഇട്ടു.
ഉം.
എന്നിട്ട് പോയി. വീട്ടിൽ ചെന്ന് അത്ഭുത ജപമാല തൊണ്ണൂറ് ദിവസം കൂടുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഞാൻ എഴുതിയ എക്സാമുകളെല്ലാം ഞാൻ ജയിക്കാൻ തുടങ്ങി.
അമ്മേ, കണ്ടോ? ഉം.
പിന്നെ അറ്റ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂകളെല്ലാം പാസ്സാവാൻ തുടങ്ങി.
ഉം. ജർമ്മൻ ജർമ്മൻ ആ
ഇപ്പോൾ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ? പ്രൈസ് ലോൺ കേട്ടോ. അതുവരെ അതിന് തടസ്സമായിരുന്നു അല്ലേ? ത- തടസ്സം ഉണ്ടായിരുന്നു അല്ലേ? ഇത് മാറ്റി കഴിഞ്ഞപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി. Praise lord.